നമസ്കാരം. ഇതുവരെയും വെളിപ്പെടുത്താത്ത അത്ഭുതങ്ങളുടെയും വിസ്മയങ്ങളുടെയും നാടാണ് ഭാരതം. വിചിത്രപരമായ വിശ്വാസങ്ങളും ആചാരങ്ങളുമുള്ള ഒട്ടേറെ ക്ഷേത്രങ്ങൾ ഈ പട്ടികയിൽ കാണാം. അത്തരത്തിൽ ഒരു ക്ഷേത്രമാണ് രാജസ്ഥാനിലെ ധോലാപൂരിൽ സ്ഥിതി ചെയ്യുന്ന അചലേശ്വരൻ മഹാദേവ ക്ഷേത്രം. ദിവസത്തിൽ മൂന്ന് പ്രാവശ്യം നിറം മാറുന്ന ശിവലിംഗമാണ് ഇവിടുത്തെ പ്രത്യേകത. രാജസ്ഥാനിലെ സിഹോരി ജില്ലയിൽ ധോലാപൂർ അഗൽഗഡ് കോട്ടയ്ക്ക് സമീപമാണ് പ്രശസ്തമായ അചലേശ്വർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒൻപതാം നൂറ്റാണ്ടിൽ പാർമർ വംശം നിർമ്മിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിന് പല പ്രത്യേകതകളുമുണ്ട്. അചലേശ്വരൻ എന്നാൽ അനക്കമില്ലാത്ത അല്ലെങ്കിൽ സ്ഥായി ഭാവത്തിലുള്ള ഇളക്കമില്ലാത്ത ദൈവം എന്നാണ് അർത്ഥം. ശിവനെയാണ് ഇവിടെ അചഞ്ചലേശ്വരനായി ആരാധിക്കുന്നത്. രാജസ്ഥാന്റെയും മധ്യപ്രദേശിന്റെയും അതിർത്തിയോട് ചേർന്നാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മുൻപ് പറഞ്ഞതുപോലെ ധാരാളം പ്രത്യേകതകൾ ഈ ക്ഷേത്രത്തിനുണ്ട്. ശിവന്റെ കാലിലെ പെരുവിരൽ ഇവിടെ ഉണ്ട് എന്നാണ് വിശ്വാസം. എല്ലാ ക്ഷേത്രങ്ങളിലെയും ശിവലിംഗത്തെയോ സ്വയംഭൂ പ്രതിഷ്ഠയോ ഒക്കെ ആരാധിക്കുമ്പോൾ ഇവിടെ മഹാദേവന്റെ വിരലിനെയാണ് ആരാധിക്കുന്നത്. ശിവന്റെ വിരലിനെ ആരാധിക്കുന്ന ലോകത്തിലെ ഏക ക്ഷേത്രം കൂടിയാണിത്. ദിവസത്തിൽ മൂന്ന് തവണ നിറം മാറുന്ന ശിവലിംഗമാണ് ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. രാവിലെ ചുവന്ന നിറത്തിൽ കാണുന്ന ശിവലിംഗം ഉച്ചയ്ക്ക് കുങ്കുമ നിറത്തിലും വൈകിട്ട് ഗോതമ്പിന്റെ നിറത്തിലേക്ക് മാറുന്ന അത്ഭുത പ്രതിഭാസമാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇവിടുത്തെ അത്ഭുത ശിവലിംഗത്തെ മൂന്ന് നിറത്തിലും കാണുവാൻ സാധിച്ചാൽ ഏതാഗ്രഹവും സാധിക്കുമെന്നാണ് ഇവിടെ എത്തുന്നവർ പറയുന്നത്. അതിനായി രാവിലെ ഇവിടെ എത്തുന്നവർ മൂന്ന് നിറങ്ങളിലും ശിവലിംഗം ദർശിച്ച ശേഷം രാത്രിയോടെയാണ് ഇവിടെ നിന്നും മടങ്ങുക. വിവാഹം ശരിയാകാത്ത ആളുകൾ ഇവിടെ എത്തി പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് വിവാഹം ശരിയാവും എന്നൊരു വിശ്വാസമുണ്ട്. ഇവിടുത്തെ ശിവലിംഗം ഭൂമിക്കടിയിലേക്ക് എത്ര ആഴത്തിൽ ഉണ്ട് എന്നറിയാനായി കുറെ ഗ്രാമീണർ ചേർന്ന് കുഴിച്ചു. എന്നാൽ എത്ര കുഴിച്ചിട്ടും അവർക്ക് അതിന്റെ അറ്റം കണ്ടെത്താനായില്ലത്രേ. പിന്നീട് അവർ അതവിടെ നിർത്തിവെച്ചു എന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. പഞ്ചലോഹത്തിൽ തീർത്ത നന്ദിയുടെ പ്രതിഷ്ഠയാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ഒരിക്കൽ മുസ്ലിം തീവ്രവാദികൾ ഇവിടം ആക്രമിക്കാനെത്തിയ സമയത്ത് നന്ദി വിഗ്രഹത്തിൽ നിന്നും പ്രത്യേക തരത്തിലുള്ള ഈച്ചകൾ പുറത്തു വരികയും അവ ക്ഷേത്രം നശിപ്പിക്കാനെത്തിയവരെ പായിക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. ക്ഷേത്രം ആക്രമിക്കാനും നശിപ്പിക്കുവാനും എത്തിയവരെ പലതവണ ഈച്ചകൾ ആക്രമിച്ച് ക്ഷേത്രത്തെ രക്ഷിച്ചു എന്നാണ് വിശ്വാസം.